Bangladesh Delhi high commission visa സേവനങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചു. സുരക്ഷാ കാരണങ്ങളാണ് നടപടിയെന്ന് വിശദീകരണം. ചത്തോഗ്രാമിലെ ഇന്ത്യൻ വിസ കേന്ദ്രം അടച്ചതിന് പിന്നാലെയാണ് ഈ നീക്കം.
ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമാൻഡ് വിസ സേവനങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചു. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഈ നടപടിയെന്നാണ് ഹൈക്കമാൻഡിന്റെ ഔദ്യോഗിക വിശദീകരണം. ബംഗ്ലാദേശിലെ ചത്തോഗ്രാമത്തിലുള്ള ഇന്ത്യൻ വിസ സെന്റർ പ്രതിഷേധക്കാർ ആക്രമിക്കുകയും തുടർന്ന് അത് അടച്ചുപൂട്ടുകയും ചെയ്തതിന് പിന്നാലെയാണ് ഡൽഹിയിലെ ബംഗ്ലാദേശ് വിദേശകാര്യ ഓഫീസറിന്റെ ഈ നീക്കം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കുന്നതിന്റെ സൂചനയായാണ് ഈ സംഭവ വികാസങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ബംഗ്ലാദേശിൽ സമീപകാലത്തുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾക്കും സംഘർഷങ്ങൾക്കും പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ബംഗ്ലാദേശ് മിഷനറികൾക്ക് നേരെ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് വിസ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തുവാൻ തീരുമാനിച്ചത്. ചത്തോഗ്രാമത്തിലെ ഇന്ത്യൻ അസിസ്റ്റന്റ് ഹൈക്കമാൻഡ് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമാൻഡിനും തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വിസ സേവനങ്ങൾ എന്ന് പുരോഗമിക്കും എന്ന കാര്യം വ്യക്തമല്ല.